അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. മലമ്പാമ്പ് അതിൻ്റെ ഇടങ്ങൾ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് മാറ്റി എന്ന് പലപ്പോഴും നമുക്ക് പല വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം പല വീടുകളിലും പല പറമ്പുകളിലും മലമ്പാമ്പ് ഒരു നിത്യ കാഴ്ച സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ സ്നേക്ക് റെസ്ക്യൂ ടീം അംഗങ്ങൾ ഒരു ദിവസം തന്നെ 5ഉം 6ഉം പാമ്പിനെയൊക്കെ വെച്ചാണ് പിടിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന പരിപാടി അധികം ഉണ്ടായിരുന്നില്ല. ദേ ഇന്നിപ്പോ നമ്മുടെ ചേനത്ത് നാട് നമ്മുടെ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് ആ മതിലിനോട് ചേർന്ന് പോണ പോക്ക് നോക്കി ഒരുത്തൻ്റെ, എന്താ അവൻ്റെ ഒരു സൗന്ദര്യം, തീവണ്ടി പോലെയല്ല അവൻ്റെ പോക്ക്. സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഒന്നൊന്നര മുതലാണ്. ഇവൻ ഏത് സാധനത്തിനും വിഴുങ്ങും. ഓ, എന്താ അവൻ്റെ സംഭവം. ഇത് റോഡ് സൈഡിലാണ് ഈ സംഭവം കണ്ടത്. സംഗതി കണ്ട വഴി തന്നെ വാർഡ് കൗൺസിലറായിട്ടുള്ള ദീപു ദിനേശ് കൃത്യമായിട്ട് സ്നേക്ക് റെസ്ക്യൂ ടീമുകളെ അറിയിച്ചു. നമ്മുടെ ചങ്ങാതി നായരങ്ങാടിയിലുള്ള ദീപു ആള് വന്ന് സംഭവത്തിനെ ഒരു വിധത്തിൽ സാധനത്തിനെ പിടിക്കാനുള്ള ശ്രമം തുടങ്ങി. ഇവൻ നിസ്സാര ആളല്ല, ഇവൻ മലമ്പാമ്പുകളുടെ രാജാവാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും അവൻ പിടിച്ചാൽ കയറില്ല. ബാഗൊക്കെ തുറന്നു നോക്കിയിട്ടും ആളങ്ങനെ കയറണം, വായൊക്കെ പൊളിച്ച് കടിക്കാനാ പറഞ്ഞത്. ഒരു കടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയോ? വിഷമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ സാമാനത്തിൻ്റെ കടി കിട്ടി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. എന്തായിരുന്നാലും അതിൻ്റെ ഇടയ്ക്ക് ഒരു വീട്ടിലേക്ക് കയറി ആ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വെച്ചുള്ള ഭാഗത്ത് വെച്ച് സംഗതിനെ പിടികൂടി. ആ പിടികൂടുന്നതിൻ്റെ ഇടയിൽ കിടക്കണ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നിസ്സാരല്ല കേട്ടോ ഈ പാമ്പ് പിടുത്തം, നിസ്സാരല്ല. എന്തായാലും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ മലമ്പാമ്പേട്ടന്മാർ റോട്ടിൽ കൂടെ ഇങ്ങനെ യാത്ര, വല്ലപ്പോഴും നിങ്ങൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോണ കാണാം. സംഗതി ഉടനെ തന്നെ സ്നേക്ക് റെസ്ക്യൂ ടീം അംഗങ്ങളെ അറിയിക്കുക.
പേടിയൊന്ന് മാറ്റാം.